പ്രേക്ഷകർക്ക് സ്വാഗതം. ഇപ്പം എൻ്റെ കൂടെ ഉള്ളത് എ നജീബ് മൗലവി, സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ സാരഥിയാണ്. അതേപോലെ തന്നെ വണ്ടൂരുള്ള ജാമിയ വഹബിയയുടെ പ്രിൻസിപ്പലുമാണ്. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, മുസ്ലിം മതസംഘടനകൾ ഒരുപാടുണ്ട്. അതിൽ ഒന്ന് മുജാഹിദ് വിഭാഗം ഉൽപ്പതിഷ്ണുക്കളെന്ന് പറയും. അതേപോലെ മതവും രാഷ്ട്രീയവും ഒന്നാണെന്ന് പറഞ്ഞുകൊണ്ട് വേറെ രീതിയിൽ അവതരിപ്പിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി കൂടെയുണ്ട്. അതോടൊപ്പം യാഥാസ്ഥിക പണ്ടേ വരുന്നൊരു വിഭാഗം സുന്നികളെന്നും അറിയപ്പെടുന്നുണ്ട് കേരളത്തിൽ, പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ. അവിടെ തന്നെയാണ് പിന്നീടുണ്ടായ സമസ്തയുടെ പിളർപ്പിൻ്റെ ഭാഗമായി EKയും APയും വേർതിരിഞ്ഞത്. എന്നാൽ ഇതിലൊന്നും പെടാതെ സാധാരണ ആളുകൾക്ക് അത്ര അങ്ങോട്ട് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റാത്തൊരു വിഭാഗമായിക്കൊണ്ട് സംസ്ഥാനം എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. അതിൻ്റെ സാരഥിയാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. ഞാൻ ചോദിക്കുന്നത്, ഈ സമസ്തയും സംസ്ഥാനയും രണ്ട് ചിന്താസരണിയാണ് എന്നാണ് സാധാരണ ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതിൽ യഥാർത്ഥത്തിൽ എന്താണ് ഇതിൻ്റെ ഒരു വ്യത്യാസം?
ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 925-ൽ രൂപീകരിക്കുമ്പോൾ കേരളത്തിൽ രണ്ട് മദ്ഹബുകാരുണ്ട്, ഷാഫികളും ഹനഫികളും.
നിങ്ങൾ കേരളമെന്ന് പറയുമ്പോൾ ഉത്തരവും ദക്ഷിണവും ഒരുമിച്ചാണ് പറയുന്നത്.
കേരളം ഒരുമിച്ചാണ് ആദ്യത്തിൽ രൂപീകരിക്കുന്ന കാലത്ത് അങ്ങനെയാണ് കേരളം മൊത്തമായിട്ട്. അപ്പോൾ കേരളത്തിൽ ഷാഫികളും ഹനഫികളും ഒന്നിച്ച് ജീവിക്കുമ്പം തന്നെ അവർക്ക് ഒന്നിച്ച് ജീവിക്കാൻ പറ്റുന്ന, ഒന്നിക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിനർത്ഥം മദ്ഹബ് സംബന്ധമായ മസ്അലകളിൽ, വിധികളിൽ സമസ്ത ഒരു തീരുമാനവും എടുക്കില്ല എന്നാണ്. അത് സമസ്തയുടെ ഇതുപര്യന്തമുള്ള നയമാണ്. അതായത് രൂപീകരണം മുതൽ 42 വർഷക്കാലം 967 വരെയും അങ്ങനെയാണ് സമസ്ത പോകുന്നത്. സിനിമയെപ്പറ്റി വന്ന ചോദ്യത്തിന് അതിന് ഹറാം എന്ന്, പൊതുവെ ഹറാം എന്ന് മറുപടി കൊടുക്കാൻ തീരുമാനിച്ചു എന്നാണ് സമസ്തയുടെ ഒരു തീരുമാനം. സ്ത്രീധനത്തെപ്പറ്റി വന്ന ചോദ്യത്തിന് അത് അനുവദനീയമാവുന്നു എന്ന് മറുപടി കൊടുക്കാൻ തീരുമാനിച്ചു. അനുവദനീയമാവുന്നു എന്ന് തീരുമാനിച്ചു, ഹറാം എന്ന് തീരുമാനിച്ചു എന്ന് സമസ്ത തീരുമാനിക്കുന്നില്ല, മറുപടി കൊടുക്കാൻ. അപ്പോൾ ചോദ്യക്കാരാരാ നോക്കിയിട്ട് അവർക്ക് മറുപടി കൊടുക്കാൻ തീരുമാനിച്ചു എന്നാണ് അന്നത്തെ സമസ്തയുടെ ചില തീരുമാനങ്ങളിൽ കാണുക. അത്ര സാഹസപ്പെട്ട് വാക്ക് കാണിക്കണത് എന്താണെന്ന് വെച്ചാൽ, മദ്ഹബിൻ്റെ വിധികൾ ഒന്ന് സമസ്തയുടെ പേരിൽ പറഞ്ഞാൽ നാല് മദ്ഹബുകാർക്കും പ്രവർത്തിക്കാം എന്ന് പറയുന്ന ആ പൊതു നയത്തിന് വിരുദ്ധ വരും. സംഘടനാപരമായി സംഘടനാ വിരുദ്ധമാണല്ലോ അത്, സംഘടനയുടെ സ്ഥാപിത ലക്ഷ്യത്തിന് വിരുദ്ധമാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ സംരക്ഷണമാണ് സമസ്ത ലക്ഷ്യമാക്കുന്നത്. അഹ്ലുസുന്നത്ത് എന്ന് പറഞ്ഞാൽ നാല് മദ്ഹബും രണ്ട് വിശ്വാസ സരണിയും ഒപ്പം കൂടിയതാണ്. രണ്ട് വിശ്വാസ സരണിയുണ്ട്, ഒന്ന് മാതുരീതി, ഒന്ന് അശിയാരി, നാല് മദ്ഹബ് പോലെ തന്നെ. ഇത് രണ്ടിനെയും നാലിനെയും ഈ രണ്ട് മാർഗത്തെയും ഏകീകരിച്ചുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിക്കേണ്ടത്.
ഒരു ഫിഖ്ഹിയായ മസ്അലയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും എല്ലാ വിഷയത്തിലും പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണത്. അപ്പോൾ അത്തരം വിഷയത്തിൽ സമസ്ത ഒരു തീരുമാനമെടുത്താൽ മറുഭാഗത്ത് അഭിപ്രായം പറയുന്ന ആളുകൾക്ക് ഇതിൽ പ്രവർത്തിക്കാൻ പറ്റാതെ വരും. ഇതാണ് സമസ്തയുടെ നയത്തിൽ മദ്ഹബ് സംബന്ധമായ മസ്അല പ്രശ്നത്തിൽ തീരുമാനമെടുക്കില്ല എന്നുള്ള നയം വരാൻ കാരണം. അതിനെയാണ് 67-ൽ പൊളിച്ചത്.
ആ സംഭവം എങ്ങനെയാണ് ഉണ്ടായത്?
ആ സംഭവം ഉണ്ടാകുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റാണ് സമസ്ത സദഖത്തുള്ള മൗലവി ഉസ്താദ് ശൈഖുനാ സദഖത്തുള്ള മൗലവി.
സദഖത്തുള്ള മൗലവി.
അപ്പോൾ അവർ സമസ്തയുടെ പ്രസിഡന്റായത് 966-ലാണ്. ഇത് 67-ലാണ് സംഭവം. 6-ൽ അവർ സമസ്തയുടെ പ്രസിഡന്റ് ആയിരിക്കെ തന്നെ ഇത് സംബന്ധമായ ഒരു വിഷയം മൂപ്പരുടെ മുമ്പിൽ വരുന്നുണ്ട്.
ഏത് വിഷയമാണ്?
ഉച്ചഭാഷിണി ആരാധനകൾ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ള വിഷയം. അന്ന് കാലത്ത് പുത്തൻവാദികളുടെ പള്ളികളിൽ മാത്രമേ അതുള്ളൂ വരുന്നുള്ളൂ. സുന്നികളുടെ പള്ളികളിലേക്ക് അത് വരുന്നത് വളരെ ഇല്ല.
ഞങ്ങളുടെ പ്രേക്ഷകർക്ക് മനസ്സിലാൻ വേണ്ടി പറയാണ്, സമസ്തയും സംസ്ഥാനയും തമ്മിലുള്ള ഏക വ്യത്യാസം എന്ന് പൊതുജനങ്ങൾക്ക് അറിയാവുന്നൊരു സംഗതി ഉച്ചഭാഷിണി ആരാധനാ കർമ്മങ്ങൾ വിശേഷിച്ചും ജുമുഅ പോലുള്ള ഖുതുബകളിൽ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. സമസ്ത പറയുന്നത് പറ്റും, സംസ്ഥാനം പറയുന്നത് പറ്റില്ല. ഇതാണ് യഥാർത്ഥത്തിലുള്ളൊരു വിഷയം.
അങ്ങനെ പറ്റില്ല.
അപ്പോൾ ആ വിഷയമാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്.
അതങ്ങനെയല്ല ശരി. പറ്റും എന്ന് പറയുന്നവർക്കും പറ്റില്ല എന്ന് പറയുന്നവർക്കും സംസ്ഥാന ജംഇയ്യത്തിന് മേലിൽ നിൽക്കാൻ പറ്റും. സമസ്തയിലത് പറ്റില്ല. സമസ്തയിൽ അനുവദനീയമാകുന്നു എന്ന് പാസ്സാക്കി കഴിഞ്ഞു, മുഷാവറ പാസ്സാക്കി കഴിഞ്ഞു.
സമസ്തയിൽ
സമസ്തയുടെ 8/4/67 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ പാസ്സാക്കി. 13 ആൾ മാത്രമാണ് ആ മുഷാവറയിൽ പങ്കെടുത്തത്. പ്രസിഡന്റ് അന്ന് അതിൽ പങ്കെടുത്തിട്ടില്ല, അസാഖുള്ള പോലെ.
സദഖത്തുള്ള മൗലവി.
തൊട്ടടുത്ത് മുഷാവറ വന്നപ്പോൾ അദ്ദേഹം ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ കഴിഞ്ഞ തവണ പാസ്സാക്കിയിട്ടുണ്ട്, ആ പാസ്സാക്കിയത് ഇനി ഇവിടെ ചോദ്യമല്ല എന്നാണ് വന്നത്. പത്രത്തിൽ അദ്ദേഹം എൻ്റെ മുമ്പിൽ ഇത് കൊടുത്തു, സമസ്ത പാസ്സാക്കിയെന്ന് പറഞ്ഞതുകൊണ്ട് ഷറൈൻ്റെ തീരുമാനമാണ് എന്ന് വരരുത്, ഷറൈൻ്റെ തീരുമാനമേ സമസ്ത എടുത്താൻ പറ്റുള്ളൂ എന്ന് പത്രത്തിൽ കൊടുത്തിരുന്നു. അതിനെ വെച്ചിട്ട് അദ്ദേഹത്തെ അതിൽ നിന്ന് മാപ്പ് എഴുതിയിട്ടുള്ള അപേക്ഷയിൽ ഒപ്പിട്ട് കൊടുത്തില്ലെങ്കിൽ പുറത്താക്കുമെന്ന് തീരുമാനിക്കുകയാണ് തൊട്ടടുത്ത മുഷാവറ. ഇതൊക്കെ സമസ്തയുടെ സ്മരണികകൾ 85-ലിറങ്ങിയ സ്മരണിക, 60-ലിറങ്ങിയ സ്മരണിക വായിച്ചാൽ ശരിക്കും തിരിയാം, ഇതെല്ലാം അതിലുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടുള്ളത് അനുവദനീയമാണോ അനുവദനീയമല്ലേ എന്ന മസാല പ്രശ്നമല്ല. അനുവദനീയമാണെന്ന് പറയുന്നവർക്കും അല്ലെന്ന് പറയുന്നവർക്കും സമസ്തയിൽ നിൽക്കാൻ കഴിയണം. ഇതാണ്.
അപ്പോൾ ആ സമയത്ത് സമസ്ത കൊടുത്ത ഫത്വ അനുവദിക്കാമെന്നുള്ളതാണ്.
അനുവദനീയമാകുന്നു എന്ന് സമസ്തയുടെ തീരുമാനമായിട്ട് വന്നു. സമസ്തയുടെ പ്രസിഡന്റിന് തന്നെ അതിനെതിരായിട്ട് ഫത്വ ഉണ്ട്. ആ ഫത്വക്കതിൽ സമസ്തയുടെ പ്രസിഡന്റിന് പിന്നിൽ നിൽക്കാൻ പറ്റില്ലല്ലോ.
അങ്ങനെയാണ് 967 സദഖത്തുള്ള മൗലവി അതിന്ന് മാറി എന്നിട്ട് സംസ്ഥാനം രൂപീകരിക്കുന്നത് അങ്ങനെയാണ്.
67-ലാണ് അന്ന് മാറി സംസ്ഥാനം ഉപയോഗിക്കുന്നത്. പിന്നെ നവംബർ മാസം, ആ കൊല്ലത്തെ നവംബർ മാസത്തിൽ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ
അപ്പോൾ സംസ്ഥാനയും സമസ്തയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫത്വ കൊടുക്കുന്ന സമയത്ത് പിന്നെ ഒരു പിന്നെ മദ്ഹബിനനുസരിച്ച് മാത്രം കൊടുക്കരുതെന്നാണോ?
അത് സമസ്തയുടെ നയമാണ്, സംഘടനാപരമാണ് അഭിപ്രായ വ്യത്യാസം. സമസ്തയുടെ നയമാണ് മദ്ഹബ് സംബന്ധമായി തർക്കമുള്ള വിഷയങ്ങളിൽ സമസ്ത വിധി പറയരുത് എന്ന്. വിധി പാസാക്കാനുള്ളതല്ല സമസ്ത. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഉലമാ ഏകോപിച്ച അഭിപ്രായത്തിനാണ് അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ആശയം എന്ന് പറയും. അഭിപ്രായ വ്യത്യാസമുള്ള വിഷയത്തിന് പറയില്ല. അതാണ് നാല് മദ്ഹബും സുന്നത്ത് ജമാഅത്ത് അംഗീകരിക്കാൻ കാരണം. നാല് മദ്ഹബും പരസ്പര വിരുദ്ധമായിട്ടുള്ള ഒരുപാട് വിധിയില്ലേ? ഒന്ന് അനുവദനീയമാണ്, അല്ല. ഒന്ന് ഹറാമാണ്, ഹറാമല്ല എന്ന് പറയും.
അപ്പൊ സാഹചര്യങ്ങൾക്കും വ്യക്തികൾക്കും അനുസരിച്ചുകൊണ്ട് ഫത്വ പറയണമെന്നാണോ?
അങ്ങനെയല്ല, മദ്ഹബുകാർക്കനുസരിച്ചുകൊണ്ട് മദ്ഹബ് അതത് മദ്ഹബുകാർക്കനുസരിച്ചുകൊണ്ട് ഫത്വ കൊടുക്കണം, ചോദ്യക്കാർക്കനുസരിച്ചുകൊണ്ട് മറുപടി കൊടുക്കണം.
മദ്ഹബുകൾക്കനുസരിച്ച്. അപ്പം മലബാർ ജില്ലയിൽ, മലബാർ ഏരിയയിലാണ് ഇപ്പോൾ കൂടുതൽ സംസ്ഥാനമുള്ളത്. അപ്പം ഏറ്റവും കൂടുതൽ ആളുകൾ സമസ്തയിലാണുള്ളത്.
അതാണ്
സംസ്ഥാനം കുറഞ്ഞു പോയി. അതിൻ്റെ കാരണം എന്തായിരിക്കും?
സംസ്ഥാനം കുറയാൻ കാരണം. അതങ്ങനെ ഒരു ഈ ലെവലിൽ തന്നെ ചിന്തിക്കുമ്പോൾ തന്നെ കുറയല്ലോ. ഇതിപ്പോൾ നിങ്ങൾ കേട്ടില്ലേ നടാടെ പറയുന്നത് ഇത് ഉപയോഗം പാടില്ല എന്ന് പറയുന്നൊരു കക്ഷിയാണെന്ന് പറയുമ്പോൾ തന്നെ പോയില്ലേ.
അതെ,
പിന്നെ രണ്ടാമത്തെ കാരണം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിനെ കൂട്ടുപിടിച്ചിട്ട് സമസ്തനെ പൊളിക്കാനോ സമസ്തനെ എതിർക്കാനോ നിന്നില്ല. നമ്മൾ നമ്മളുടെ ആവശ്യങ്ങൾ പറയുന്ന പോലെ ഒന്നും പഴയ സമസ്തയുടെ അതേ രൂപീകരണത്തിന് വേണ്ടി, ലക്ഷ്യത്തിന് വേണ്ടി രൂപീകരിച്ച ഒരു സംഘം എന്നുള്ള നിലക്ക് നിന്നു.
കേരളത്തിലെ സംസ്ഥാന ഭരണം നടത്തുന്ന ഏതെങ്കിലും പിന്നെ ഇതുണ്ടോ, മഹല്ലുകളുണ്ടോ?
സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ നയം മഹല്ലുകളൊന്നും അങ്ങനെ ശിഥിലമാകരുത് എന്നാണ്. ഞങ്ങളൊരു ക്യാമ്പയിൻ തന്നെ നടത്തിയെന്ന് മഹല്ലുകൾ ശിഥിലമാകരുത് എന്ന് പറഞ്ഞിട്ട്. മഹല്ലുകൾ എന്ന് പറയുന്നത് മുസ്ലിം വിഭാഗത്തെ എല്ലാവരെയും ഏകീകരിക്കാറുണ്ട്, ഒരുമിച്ച് കൂട്ടാറുണ്ട്.
ഒരുമിച്ച് കൂട്ടാണ്.
അതൊരു വിഭാഗത്തിൻ്റെ കുത്തകയാക്കാൻ പാടില്ല. എല്ലാവർക്കും പറ്റുന്ന തരത്തിലുള്ള വിഭാഗത്തുകളാണ് അവിടെ നടക്കേണ്ടത്. ഇപ്പം ഞങ്ങൾക്കടക്കം പങ്കെടുക്കാൻ പറ്റുന്ന വിഭാഗത്താകണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഞാൻ ചോദിക്കുന്നത് സംസ്ഥാന നടത്തുന്ന മഹല്ലുകളുണ്ടോ അപ്പോഴ്?
അതേ സംസ്ഥാനം നടത്തുന്ന സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ അങ്ങനെ മഹല്ലെടുക്കാറില്ല. ഇപ്പം ഇത് ജുമാഅത്ത് പള്ളി, ഈ ജുമാഅത്ത് പള്ളിയിൽ ആ സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ച് ഇതിനെ നേരെ കാണുന്ന ജുമാഅത്ത് പള്ളി ഇതുപോലും സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ഇല്ല. ഇവിടെ ഉച്ചഭാഷണം ഉപയോഗിക്കുന്നുണ്ടോ ഖുതുബയ്ക്ക്?
ഇല്ല ഇല്ല, ഇവിടെ ഖുതുബക്കുമില്ല, അല്ലാതെ ഇല്ല. ഈ പള്ളിയിൽ, നാദാപുരം പള്ളിയിലില്ല. അങ്ങനെ പള്ളി എനിക്ക് മാത്രം 25 സ്ഥലത്ത് ഖാദിസ്ഥാനുണ്ട്. അവിടെയൊക്കെ ഇല്ലല്ലോ ഉപയോഗം.
അവിടങ്ങളിലൊന്നുമില്ല.
ഉദാഹരണം പറഞ്ഞാൽ എന്നാൽ അതൊന്നും സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ പള്ളിയല്ല. എല്ലാ വിഭാഗമുണ്ട്, കമ്മിറ്റിയിൽ പോലും എല്ലാ വിഭാഗമുണ്ട്. എല്ലാ വിഭാഗത്തിലെടുത്തുകൊണ്ടാണ് നമ്മൾ പോവുക.
സമസ്ത EK AP ഭാഗവുമായിട്ട് സംസ്ഥാനയുടെ ഒരു ബന്ധങ്ങൾ എങ്ങനെയാണ്?
സംസ്ഥാനയുടെ നില എപ്പോഴും ഒന്ന്. അപ്പോൾ നമ്മൾ ആസ്ഥാനം ഉദ്ഘാടനം ഉണ്ട്. ഇപ്പോൾ ഈ ഞങ്ങൾ കോഴിക്കോടൊരു ആസ്ഥാനം ഉണ്ടാകുമ്പോണ്ട് അടുത്ത ശനിയാഴ്ച ഇലക്ഷൻ്റെ പിറ്റേന്നാണ് അതിൻ്റെ ഉദ്ഘാടനം. ആ ഉദ്ഘാടനത്തിന് ഞങ്ങൾ സമസ്ത ജംഇയ്യത്തിലും രണ്ട് സമസ്തയുടെ നേതാക്കന്മാർക്ക് ജംഇയ്യത്തുലമക്ക് കത്ത് കൊടുത്തു.
അവർ വരും.
അപ്പോൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു, പറഞ്ഞിട്ടില്ല.
അല്ല, സാധാരണ രീതിയിൽ ഇത്തരം പരിപാടികൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറുണ്ട്,
ഞങ്ങൾ വിളിക്കാറുണ്ട്, ഞങ്ങൾ വിളിച്ചിട്ട് വരാറുണ്ട്.
വരാറുണ്ട്. നിങ്ങളെ വിളിക്കാറുണ്ട്, നിങ്ങൾ അങ്ങോട്ട് പോകാറുണ്ടോ?
രണ്ടുപേരെ ഞങ്ങൾ വിളിച്ചാൽ പോകും. ഞങ്ങൾ അപ്പോൾ കർണാടകയിലും മറ്റൊക്കെ നടക്കുന്ന പരിപാടികളിലൊക്കെ പോകുന്നത് സമസ്തക്കാർ വിളിച്ചിട്ടുണ്ടല്ലേ.
ജമാഅത്തെ മുജാഹിദിനോടുള്ള നിങ്ങളുടെ സമീപനം എങ്ങനെയാണ്?
ജമാഅത്ത് മുജാഹിദ് ബിദ്അത്തിന്റെ സംഘങ്ങളാണ്.
അവരുമായിട്ട് ഒരു നിലക്കുള്ള പിന്നെ ബന്ധവും ഇല്ല.
ഒരു നിലക്കില്ല എന്ന് വെച്ചാൽ ബന്ധമില്ലാതെ എന്താ? മുസ്ലിമീങ്ങൾ എന്നുള്ള ബന്ധമുണ്ട്, മുസ്ലിങ്ങൾ എന്നുള്ള ബന്ധമുണ്ട്, സുന്നികൾ എന്നുള്ള ബന്ധമല്ല. അത്ര.
കെട്ടുബന്ധങ്ങളൊക്കെ ഉണ്ടാവുക, വിവാഹ ബന്ധങ്ങൾ.
കെട്ടുബന്ധമൊക്കെ തമ്മിൽ തമ്മിൽ നോക്കേണ്ട ബന്ധങ്ങളല്ലേ, അത് രണ്ടു കൂട്ടർ നോക്കേണ്ട ബന്ധം.
അല്ല, നിങ്ങളത് വാതിൽ കൊട്ടിയടച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയേണ്ടത്.
ഞങ്ങൾ കൊട്ടിയടക്കലൊന്നുമില്ല. കൊട്ടിയടക്കൽ ഇസ്ലാം തന്നെ കൊട്ടിയടച്ചിട്ടില്ല. ഇസ്ലാം കൊട്ടിയടക്കാത്തൊന്നും നമ്മൾ കൊട്ടിയടക്കൂലല്ലോ.
കുറെ കൂടി ലിബറലാണ് നിങ്ങളുടെ ചിന്തകളപ്പോൾ.
നമ്മളിപ്പോൾ ശരിക്കും ഫിഖിനനുസരിച്ച് കണ്ടേ പോവുള്ളൂ. ഫിഖ് വളരെ വിശാലമാണ്. അതാണ് ഈ പറഞ്ഞത്. ഫിഖ് ഒറ്റല്ല, ഒരു മാർഗമല്ല, നാല് കൈവഴികൾ ശരിക്കും പോവുകയാണ് ഒന്നിച്ച്. അതിൻ്റെ അകത്തും അഭിപ്രായ വ്യത്യാസം.
പിന്നെ കൗതുകത്തിന് വേണ്ടി ചോദിക്കുകയാണ്, സാധാരണ നമ്മൾ മൗലവി എന്ന് കേൾക്കുമ്പോൾ, സാഹിബ് എന്ന് കേൾക്കുമ്പോൾ, മുസ്ലിയാർ എന്ന് കേൾക്കുമ്പോൾ അത് ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെന്ന് മനസ്സിലാവാറുണ്ട്. നജീബ് എങ്ങനെയാണ് മൗലവി ആയെന്ന് അറിയേണ്ടത്?
അത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ ബിരുദം മൗലവി ഫാദില, ബാക്കിയാത്തുനിന്ന് പുറപ്പെടുന്ന പോലെയൊക്കെ ബിരുദം മൗലവി ഫാദിൽ ബാഖവി എന്നാണ്. അപ്പോൾ മൗലവി എന്നല്ല ഡിഗ്രി, മുസ്ലിയാരല്ല.
ആ,
മുസ്ലിയാർ എന്നറിയുന്നത് പൊന്നാനി വിളക്കത്തിരുന്ന് കണ്ട് അതിൻ്റെ കീഴിൽ ഓതി പഠിക്കുന്ന ഒരു വിഭാഗത്തിന് കൊടുക്കുന്ന ബിരുദ. വിളക്കത്തിരുന്നിട്ട് പഠിക്കുന്ന മുസ്ലിയാർക്ക് കൊടുക്കുന്ന ബിരുദാണ് മുസ്ലിയാർ. ഞാൻ മൗലവിയാണ്, മൗലവി ഫാസിൽ എന്ന്. അത് ഒരു കൂട്ടർക്കായിട്ട് കൊടുക്കാൻ പറ്റില്ല. വിഭാഗീയമായിട്ട് മൗലവിനെ ഉപയോഗിക്കാൻ പറ്റില്ല. വിഭാഗീയ ഇല്ലതല്ലേ, മൗലവി ഫാദിൽ വഹബിയാണ് ഞാൻ.
വഹബിയാണ്. അപ്പോൾ പ്രേക്ഷകർക്ക് ചെറിയ രീതിയിൽ
ഇനി ഇ കെ അബൂബക്കർ മുസ്ലിയാർ മൗലവി ഫാദിൽ ബാഖവിയാണ്. സഖത്ത് മൗലവി മൗലവി ഫാദിൽ ബാഖവിയാണ്. ആ സമയത്ത് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ കോളേജുകളിലൊന്നും പോയിട്ടില്ല, അദ്ദേഹം മുസ്ലിയാരാണ്, ഡിഗ്രിയില്ല.
അതുകൊണ്ട് മുസ്ലിയാരാണ്.
അപ്പം ഞങ്ങൾ ഡിഗ്രിൻ്റെ ഭാഗമാണ് മൗലവി.
അപ്പോൾ സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ സാരഥിയാണ് ഇത്രയും കൂടെ നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. പ്രേക്ഷകർക്ക് ഏകദേശം ചെറിയ രീതിയിലെങ്കിലും ഈ വിഷയത്തെക്കുറിച്ച് ധാരണയായിട്ടുണ്ടോ എന്ന് കരുതുന്നു. ഇത്രയും നേരം സംസാരിച്ചതിന് നന്ദി, നമസ്കാരം.